ഗസ ഇസ്രായേൽ പ്രശ്ന പരിഹാരത്തിന് ഈജിപ്തിൽ വെച്ച് കരാറിൽ ഒപ്പിട്ട രാജ്യങ്ങൾ ഇപ്പോൾ എവിടെ എന്നാണ് ഇറാൻ ചോദിക്കുന്നത്. യുദ്ധം അവസാനിച്ചെന്നും പ്രശ്ന പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചെന്നും ഇനിയൊരു ആക്രമമോ യുദ്ധമോ ഉണ്ടാവില്ല എന്നുള്ള ഒരു വ്യവസ്ഥയിലൂടെയാണ് ആ കരാർ പൂർത്തീകരിക്കപ്പെട്ടത്. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളാണ് ഈ കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ടത്. എന്നാൽ ഇപ്പോഴുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗസയിൽ യുദ്ധം അവസാനിച്ചിട്ടില്ല. അവിടെ ഇപ്പോഴും ആക്രമണം നടക്കുന്നു, വ്യോമാക്രമണത്തിൽ മരണം നടക്കുന്നു, വെടിവെപ്പ് നടക്കുന്നു, ഭക്ഷ്യധാന്യങ്ങൾ തടയപ്പെടുന്നു, കൃത്യമായ രീതിയിൽ വാഹനങ്ങൾ തുറന്നു വിടാൻ വേണ്ടിയിട്ട് റഫ അതിർത്തി റഫ അതിർത്തിയിൽ ഇസ്രായേൽ സൈന്യം സമ്മതിക്കുന്നില്ല. എന്തൊക്കെയാണോ ഈ കരാർ വ്യവസ്ഥയുടെ മുമ്പ് ഇസ്രായേൽ ചെയ്തു കൂട്ടി അതേ പ്രവൃത്തി അങ്ങനെ തന്നെ തുടരുമ്പോൾ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്നുള്ളതാണ് ഇറാൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കാത്ത വിധം വിഷണ്ണമായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങൾ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇറാൻ ചോദിക്കപ്പെട്ട കാര്യം ഇങ്ങനെയാണ്. ഈജിപ്തിൽ വെച്ച് കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇറാൻ ക്ഷണിച്ചു ഈജിപ്ത്. ആ സമയത്ത് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, അതൊരു സയണിസത്തിൻ്റെ നാടകമാണ്, ഒരിക്കലും അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നില്ല. കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ട് മടങ്ങിപ്പോരുക എന്നല്ലാതെ ഒരു ഗുണം അതിനുണ്ടാവില്ല. നൂറ്റി അറുപത്തി അഞ്ച് രാജ്യങ്ങളാണ് പാലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചത്. ഏറ്റവും ഒടുവിലെ ഈ കരാർ വ്യവസ്ഥയുടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങൾ അപ്പാടെ തന്നെ പാലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചതായിരുന്നു. അതിൽ ബ്രിട്ടനുണ്ട്, ഫ്രാൻസുണ്ട്, ജർമ്മനിയുണ്ട്, ഇറ്റലിയുണ്ട്, അങ്ങനെ പോകുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൃഷ്ടിച്ച ബ്രിട്ടൻ പോലും പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു എന്നുള്ളത് അത്ഭുതകരമായിരിക്കുന്ന സംഭവമായിട്ടാണ് ലോകം വിലയിരുത്തിയത്. ഇറാൻ അന്ന് ചോദിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്, രാഷ്ട്രമായിട്ട് ഇസ്രായേലിനെ പ്രഖ്യാപിക്കുകയല്ല വേണ്ടത്, പകരം അവിടുത്തെ കുരുന്നുകൾക്ക് ഭക്ഷണം നൽകുകയാണ് വേണ്ടത്. അവർക്ക് ഭക്ഷണവും അവർക്ക് മരുന്നും കുടിവെള്ളവും എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുകയാണ് രാഷ്ട്രപ്രഖ്യാപനത്തെക്കാൾ എത്രയോ മെച്ചപ്പെട്ടത്. നിങ്ങൾ എന്താണ് ആ തരത്തിൽ ചിന്തിക്കാത്തത് എന്ന് ഇറാൻ്റെ പ്രസിഡന്റ് മെസൂദ് പെസെഷ്കിയാൻ ചോദിച്ചിട്ടുണ്ട്. ഇറാൻ്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ചോദിച്ചിട്ടുണ്ട്. ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായും ചോദിച്ചിട്ടുണ്ട്. അവിടെ പ്രസക്തമായിരിക്കുന്ന ചോദ്യങ്ങൾ ഇന്നും ഈ നിലനിൽക്കുന്നതാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഒന്നും നടന്നിട്ടില്ല. രാഷ്ട്രപ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ രാഷ്ട്രത്തിൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട സായുധ സഹായങ്ങൾ എന്തുകൊണ്ടാണ് രാജ്യങ്ങൾ നൽകാത്തത്? ഇപ്പം എന്താണ് ഇപ്പോഴത്തെ വെസ്റ്റ് ബാങ്കിൻ്റെ അവസ്ഥ? ആ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും വേണം. ഇറാൻ്റെ ദേശീയ പത്രം ഇതിനെക്കുറിച്ച് ഒരു വിശദീകരിച്ച ഒരു റിപ്പോർട്ട് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒപ്പിട്ട രാഷ്ട്രങ്ങൾ എവിടെ, ഒപ്പിട്ടവർ എവിടെ എന്നാണ് അതിൽ ചോദിച്ചത്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ, തുർക്കി.
Azerbaijan, Armenia, Bahrain, Cyprus, France, Germany, Greece, Hungary, India, Indonesia, Italy, Jordan, Kuwait, Oman, Pakistan, Spain, Turkey, U A E, United Kingdom. അതോടൊപ്പം തന്നെ U N secretary general Antonio Guterres, European യൂണിയൻ്റെ പ്രസിഡന്റ്, അറബ് ലീഗിൻ്റെ സെക്രട്ടറി, ഇവരെല്ലാമാണ് കരാർ വ്യവസ്ഥയ്ക്ക് ഒപ്പിട്ടത്. കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധം അവസാനിച്ചു. റഫ അതിർത്തി തുറക്കപ്പെടും. ഭക്ഷ്യധാന്യങ്ങളോ കുടിവെള്ളവുമായിട്ട് ഗസയിലേക്ക് അറുന്നൂറോ അതിലധികമോ വാഹനങ്ങൾ നിത്യേന പ്രവേശിക്കും. യാതൊരു തടസ്സങ്ങളും ഉണ്ടാവില്ല. ഉചിതമായ ആവശ്യക്കാരിലേക്ക് അതെത്തുകയും ചെയ്യും. അതിനുള്ള എല്ലാ സഹായങ്ങളും മറ്റു ലോക രാജ്യങ്ങൾ ചെയ്തു കൊടുക്കും. അതിന് ഈജിപ്തിൻ്റെയും തുർക്കിയുടെയും ഖത്തറിൻ്റെയും സന്നദ്ധ സേവന പ്രവർത്തകന്മാർ വളണ്ടിയർമാരായിട്ട് നിൽക്കും. ഇങ്ങനെയൊക്കെയാണ് കരാർ വ്യവസ്ഥ. എല്ലാവരും അംഗീകരിക്കുകയും അംഗീകരിച്ചു. പക്ഷേ കരാർ വ്യവസ്ഥ പ്രകാരം ആദ്യത്തെ ബന്ദികളെ മോചിപ്പിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി സൈനികർ തൽക്കാലത്തേക്ക് ഒരു ഭാഗത്തേക്ക് ഓരം ചേർന്ന് മാറി നിന്നു. ഇരുപത് ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടു. ഇസ്രായേൽ മുൻപ് ചെയ്ത പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. അവർ ബസ്സിൽ നേരെ സ്ഫോടനം നടത്തി പതിനൊന്ന് പേരെ കൊല്ലപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നു. വെടിവെപ്പിൽ ഒരു ദിവസം രണ്ടുപേരും മറ്റൊരു ദിവസം ഒൻപത് പേരും പേരും കൊല്ലപ്പെട്ടു. പിന്നീട് അവർ യുദ്ധ ആക്രമണങ്ങൾ നടത്തി, അതായത് വൈമാനിക ആക്രമണങ്ങൾ. അതിൽ വലിയ രീതിയിൽ മരണം നടന്നു. നൂറ്റി അൻപത്തി ആറ് പേരെങ്കിലും ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം ഗസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വന്നു. അപ്പോൾ ഇറാൻ ചോദിക്കുന്ന പ്രസക്തമായിരിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ എന്തെടുക്കുകയാണ്? നിങ്ങൾ എന്തേ പ്രതികരിക്കാത്തത്, സംസാരിക്കാത്തത്? എന്ത് കരാർ വ്യവസ്ഥയാണ് നിങ്ങൾ ഒപ്പിട്ടത്? എന്തേ ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ വേണ്ടി ഇരുപത്തി മൂന്ന് രാജ്യങ്ങൾക്ക് സാധിക്കാതെ പോയോ? അങ്ങനെ സാധിക്കാതെ പോകുമെന്നുള്ളതും ഇതൊരു നാടകമാണ് എന്നുള്ളതും ഇതൊരു യാഥാർത്ഥ്യമാവാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ആ മീറ്റിങ്ങിൽ, ആ സമാധാന ഉച്ചകോടി എന്നൊക്കെ പേര് കൊടുത്തുള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. അത് യാഥാർത്ഥ്യമായിരുന്നു, അതായിരുന്നു അതിൻ്റെ ശരി എന്ന് ഇപ്പം മനസ്സിലാകുന്നു എന്നുള്ളതാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കഠിനമായിരിക്കുന്ന പ്രവർത്തികൾ നടക്കുന്നു. പക്ഷെ ആരും മൗനം എല്ലാവരും മൗനം പാലിക്കുകയാണ്. ഇവിടെ രണ്ടാം ഘട്ടം ചർച്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താ എന്താ രണ്ടാം ഘട്ട ചർച്ച? ഹമാസിനെ നിരായുധീകരിക്കണം, അവർ ആയുധം വെച്ച് കീഴടങ്ങണം, രാജ്യം വിട്ടു പോവുകയോ മറ്റോ ചെയ്യണം. അതാണ് ഇരുപത്തി ഒന്ന് ഇന നിർദ്ദേശങ്ങളിൽ ട്രംപ് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ചില ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം തങ്ങൾ അംഗീകരിക്കപ്പെട്ടു എന്ന് ഹമാസ് പറഞ്ഞു. ഏതൊക്കെ ഭാഗങ്ങളാണ് ഒഴിവാക്കിയത്, ഏതൊക്കെ അംഗീകരിക്കപ്പെട്ടതിൻ്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല.
എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ഈജി ഈജിപ്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഗസയിൽ പട്ടിണി കിടക്കുന്ന പാവങ്ങൾക്ക് ഭക്ഷണം എത്തിക്കാൻ എന്താണ് സംവിധാനം എന്നതിനെക്കുറിച്ച് ഇവിടെ ചർച്ചയില്ലാതെ പോകുന്നു എന്ന് എന്ന് പറയുന്ന സമയത്താണ് ഇതെല്ലാം സയണിസത്തിൻ്റെ നാടകമാണ് എന്ന് ബോധ്യപ്പെടുന്നത്. അത് വളരെ കൃത്യതയോടുകൂടി തന്നെ ഇറാൻ പറയുകയും ചെയ്തു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് നീതി പിടി പ്രതീക്ഷിക്കരുത്. അപേക്ഷയോ നിർദ്ദേശകമോ അഭിപ്രായങ്ങളോ അവരുമായി സംസാരിച്ചിട്ട് കാര്യമില്ല. കരാർ വ്യവസ്ഥ അവരുമായിട്ട് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ ഒറ്റ പോംവഴി അവർക്കെതിരെ യുദ്ധം ചെയ്യുക എന്നല്ലാതെ മറ്റ് യാതൊരു പോംവഴികളുമില്ല. അവർ ലോകത്തെ കീഴ്പ്പെടുത്തുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഊറ്റം കൊള്ളുമ്പോൾ അതിന് പിന്തുണ നൽകുന്നവരാണ് യൂറോപ്യൻ രാജ്യങ്ങൾ രാജ്യങ്ങളും അമേരിക്കയും. അതിൻ്റെ പ്രതിഫലമാണ് പല ഘട്ടത്തിലും പാലസ്തീനികൾ അനുഭവിച്ചത് എന്ന് ചുരുക്കം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്താണ്. രാഷ്ട്രത്തിൻ്റെ മധ്യേ അവർ രാഷ്ട്രം നിർമ്മിച്ചു എന്നുള്ളതാണ്. അല്ലാതെ ഇസ്രായേലിന് അവിടെ രാജ്യമില്ല. പാലസ്തീൻ്റെതാണ് രാഷ്ട്രം. അവിടെയാണ് നിർമ്മിതികൾ നടത്തിയത്. അന്ന് എല്ലാവരും മൗനത്തിലാണ്. ആ മൗനത്തിന് തുടർച്ച പാരമ്പര്യമായ രീതിയിൽ പല രാജ്യങ്ങളും ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ നിർദ്ദേശിക്കപ്പെട്ട ഏറ്റവും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ബന്ദികളെ ഒന്ന് ഒരേ സമയത്ത് മോചിപ്പിക്കാൻ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് പറഞ്ഞതിന് പ്രധാനമായിരിക്കുന്ന കാരണം അവർ മറ്റൊരു അഭിമുഖത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: കൂട്ടക്കൊലകൾ വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നീട് ഒരു കൊലപാതകമെങ്കിലും, അതായത് ഇസ്രായേൽ കൊല്ലപ്പെടുത്തുന്ന ആ പ്രവർത്തികൾ അവസാനി അവസാനിപ്പിക്കാൻ ഇത് ഉതകുമെങ്കിൽ തങ്ങൾക്കതിന് വിരോധമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഒരേ സമയത്ത് ഇരുപത് ബന്ദികളെ മോചിപ്പിച്ചത്. ഗസയുടെ ഭരണം തങ്ങൾക്ക് വേണമെന്ന് അവരിപ്പോഴും പറ പറയുന്നില്ല. ഈ രാജ്യത്തെ ഗസക്കാർ രാജ്യം ഭരിക്കണമെന്നേ ഞങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളൂ. അതല്ലെങ്കിൽ യൂറോപ്യന്മാർ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തുള്ള രാജ്യം രാജ്യക്കാർക്ക് ഗസ ഭരണം ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്നാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന നിലപാടിനൊക്കെ ഒപ്പിട്ട് എന്നല്ലാതെ അതിന അതിനപ്പുറമായ രീതിയിൽ എന്തെങ്കിലും ഗുണപരമായിരിക്കുന്ന ഒരു കാര്യം ഈ വിഷയമായിട്ട് ബന്ധം, അതായത് കരാർ വ്യവസ്ഥയുമായിട്ട് ഉണ്ടാകും എന്ന് ലോകം ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. അതുകൊണ്ടാണ് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളുടെ ലിസ്റ്റ് പത്രം പ്രസിദ്ധീകരിക്കുകയും ഒപ്പിട്ടവർ എവിടെ എന്ന ചോദ്യം അവിടെ ഉന്നയിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രസക്തമായിരിക്കുന്ന കാര്യമാണ്. ലക്ഷ്യം നേടാൻ സാധിക്കാത്ത ഒരു സംഘം ഒത്തുചേർന്നുകൊണ്ട് ചായ കുടിച്ച് ഒപ്പിട്ടുകൊണ്ട് പിരിഞ്ഞുപോയി എന്നതിന് എന്നതിനപ്പുറം ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തിനെതിരെ ഒരു പത്ര റിപ്പോർട്ട് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. അങ്ങനെ തന്നെയാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ വ്യവസ്ഥ, നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ വീണ്ടും വായിച്ച് കേൾപ്പിക്കണം ആരെ? ഇസ്രായേലിനെ. അതിൻ്റെ സംവിധാനങ്ങൾ നിങ്ങൾ ഒരുക്കണം. എന്നിട്ട് നിങ്ങൾ ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ അവരോട് പറയണം കരാർ വ്യവസ്ഥ പാലിക്കണം. പാലിക്കാൻ തയ്യാറല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. നിയമം എന്ന് പറഞ്ഞാൽ യുദ്ധസംബന്ധമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. അല്ലാത്ത രീതിയിൽ ലോകബാങ്കിൽ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അറസ്റ്റ് വാറണ്ടുള്ള വ്യക്തിയാണ് ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. യു എൻ സഭയിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെതിരെ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ പല രൂപത്തിലും പല രീതിയിലും ഇസ്രായേലിനെതിരെ നടപടിയും നിലപാടുമെടുത്ത രാജ്യങ്ങളാണ് ലോകത്തുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റി? അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന സമയത്താണ് അമേരിക്കയുടെ പ്രസിഡന്റിനെ കാണാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ടുള്ള വ്യക്തിയാണല്ലോ താൻ സ്വീകരിക്കുന്നില്ല എന്ന് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുമില്ല. പകരം നമുക്ക് അവകാശപ്പെട്ട അല്ലെങ്കിൽ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് എന്നാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ട്രംപിൻ്റെ അഭിപ്രായം. അപ്പോൾ ആ രീതി തന്നെ കാണേണ്ടതുള്ളൂ. ഇറാൻ പറയുന്ന കാര്യം ഇങ്ങനെ ഇങ്ങനെയാണ്, വെറുതെ പോയിട്ട് കരാർ വ്യവസ്ഥയിൽ ഒപ്പിട ഒപ്പിടുന്നതിലും നല്ലത് പോവാതിരിക്കുന്നതല്ലേ. കാര്യം നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് ലോകത്തിനറിയാം. അതുകൊണ്ട് ആ കരാർ വ്യവസ്ഥ ലംഘനമാണ്, അല്ലെ അപമാനിക്കലാണ് എന്നതിനപ്പുറം മറ്റൊരു വിശദീകരണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ഇല്ല എന്നുള്ളതാണ് ഇറാൻ്റെ നിലപാട്.